ഹലോ, എല്ലാവർക്കും എന്റെ ചാനലിലേക്ക് സ്വാഗതം. ഇത് കുറച്ച് ദിവസം മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇക്കാക്ക നാട്ടിൽ വന്നപ്പോൾ ഉണ്ടായ വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങൾ <laughs> രണ്ട് ചട്ടി വാങ്ങാൻ വേണ്ടി പോയതാണ്. ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ്, പുതിയ കാവിലാണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റി വെറൈറ്റി കുഞ്ഞു കുഞ്ഞു ചട്ടികളും ഗ്ലാസും ഒക്കെ കണ്ട്. അപ്പം ഞാനൊന്ന് വീഡിയോ എടുത്താണ്. കയ്യിലുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ട് ചട്ടിയൊക്കെ വാങ്ങിച്ചു. ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇതൊക്കെ അവിടെയുള്ള കൊട്ടകളുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാൻ, ജഗ്ഗ് ഇതൊക്കെ കാണാൻ. അപ്പോൾ ഞങ്ങൾ രണ്ട് ചട്ടിയും വാങ്ങിച്ചു. പിന്നെ ഇഞ്ചിക്കറി വെക്കാനൊരു കലവും വാങ്ങിച്ചു. ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you. Video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.